അപ്പോൾ ഇതാ നമ്മളെ ബാംഗ്ലൂരിലേക്കുള്ള യാത്രക്കിടയിൽ അത്യാവശ്യം നല്ല പെരുമഴയായിരുന്നു. ആ പെരുമഴയത്താണ് നല്ല കിടുക്കാച്ചി ഒരു റെസ്റ്റോറൻറ്റ് കാണാനിടയായി. തൊട്ടടുത്തുള്ള പീടികയിലെ ഷോപ്പിലെ ചേട്ടൻ പറഞ്ഞു കേട്ടോ, ഇവിടെ കിടുക്കാച്ചിയാണ്, ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്. അച്ഛൻ കണ്ടപാടെ അത് ആ ഷോക്കേസിൽ നിന്ന് തന്നെ വന്നിട്ട് ഉണ്ടംപൊരി ഉണ്ടംപൊരി എന്ന് പറഞ്ഞാൽ അച്ഛന് ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ അച്ഛൻ പറയണതാ, നമ്മളെ നമ്മളെ ഗുരുവായൂരിന്ന് ഗുരുവായൂരിന്ന് നമ്മളെ ഉണ്ടംപൊരി കഴിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതെ, ഞങ്ങളൊരു ഗുരുവായൂർ പോയപ്പോൾ ഒന്നുമല്ല രണ്ടല്ല, ഞങ്ങളുടെ മെയിൻ പരിപാടി തന്നെ ഉണ്ടംപൊരി കഴിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ വാവയ്ക്ക് വന്നിട്ട് ഇതാ അനിയത്തി വന്നിട്ട് ഇതാ നല്ലൊരു കൂളിംഗ് ഗ്ലാസ്സിൽ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വന്നിട്ട് ഇതാ നമ്മളെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇതാ നമ്മളെ മെറ്റയുടെ ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് അനിയത്തി വന്നിട്ട് വാവയ്ക്ക് വെച്ച് കൊടുത്തത്. അത് കണ്ടിട്ട് അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഇതാ വാവേൻ്റെ മുമ്പിൽ വെച്ചിട്ട് നേരെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ അനിയത്തി പറയുന്നുണ്ട്, ഇതാ അമ്മമ്മക്കും അമ്മക്കും മാത്രമില്ല മോനെ, വാ ഇതാ നിങ്ങൾ മൂന്ന് പേരും കൂളിംഗ് ഗ്ലാസ് വെച്ചില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് കണ്ടിട്ട് വാവ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ വാവയ്ക്കുള്ള ഫുഡ് വന്നിട്ട് അമ്മ ഓൾറെഡി വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് കുഞ്ഞു വാവയ്ക്കൊന്നും വന്നിട്ട് ഹോട്ടലിലെ ഭക്ഷണങ്ങളൊന്നും ചിലപ്പോൾ അത്രത്തോളം അങ്ങ് സെറ്റായി വരില്ല, നല്ല ഹോട്ടലാണോ ഒന്നും നമുക്കറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് തന്നെ ദാ നമ്മൾ ഹോട്ടലിൽ നിന്ന് നല്ല ലൈവായിട്ട് അടിച്ചിട്ടുള്ള നല്ല ചൂട് പൊറാട്ട വന്നിട്ടുണ്ട്. ആ ചൂട് പൊറാട്ടേൻ്റെ കൂടെ തന്നെ വന്നിട്ട് ഇതാ നമ്മളെ ഇറച്ചിച്ചോറ്, അതേപോലെ തന്നെ ദാ നമ്മളെ ബീഫ് റോസ്റ്റ്, ബീഫ് കറി, അങ്ങനെ മൂന്ന് ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ബീഫായിരുന്നു. നല്ല ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് സോഫ്റ്റ് ബീഫ് തന്നെ. അപ്പം ഞാൻ വന്നിട്ട് ഇതാ ഇച്ചിരി നമ്മളെ ബീഫിൻ്റെ ആ ഒരു കറിയും ഒരു ബീഫ് റോസ്റ്റിൻ്റെ പീസും എടുത്ത് നേരെ അമ്മയുടെ വായിലങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് അമ്മേനോട് ചോദിച്ചു, അമ്മ എങ്ങനെയുണ്ട് എന്ന്. അപ്പം അമ്മയുടെ മുഖത്തുള്ള ആ ഒരു എക്സ്പ്രഷൻ കണ്ടാലറിയാം സാധനം കിടുക്കി നിന്ന്. അപ്പം അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റുള്ള, എനിക്ക് എനിക്കൊന്ന് കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേരൊന്നും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ കിടുക്കാച്ചി ഫുഡ് എന്ന് വെച്ചാൽ കിടുക്കാച്ചി ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ വന്നിട്ട് വാവയ്ക്ക് ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ ഫുഡ് കൊടുക്കുന്നതിനിടയ്ക്ക് അച്ഛൻ സ്വന്തമായിട്ട് കഴിക്കുന്നുണ്ടായില്ല. അപ്പം ഞാൻ ഇച്ചിരി ഫുഡ് ഇത് ബീഫും ബീഫ് റോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് വീണ്ടും അച്ഛൻ്റെ വായിലും കൂടി അങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ അച്ഛനത് കഴിച്ചിട്ട് വാ അടിപൊളി എന്നുള്ള രീതിയിലാണ് ഇതാ കണ്ണുകൊണ്ട് നമ്മളെടുക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വന്നിട്ട് ഒരു അനിയത്തിക്ക് എടുക്കാൻ നോക്കുമ്പോൾ അനിയത്തി പറഞ്ഞു, എടാ ഞാൻ കഴിച്ചു കൊടുക്കാം, നീ കഴിച്ചോ, നീ കഴിച്ചില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞനിയത്തി കൊടുക്കാണ്ട് എന്താഘോഷം എന്ന് പറഞ്ഞു. ഞാൻ ആ ബീഫിങ്ങെടുത്ത് ആ ബീഫ് നല്ല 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 ഇങ്ങനെ പഞ്ഞി പോലത്തെ ആ ബീഫ് ചേർത്ത് ആ കറിയോടും കൂടി ചേർത്ത് ഒരു ഉരുട്ടെടുത്ത് നേരെ അനിയത്തിയുടെ വായിലും വെച്ച് കൊടുത്ത് അതാ അവളുടെ മുഖത്തുള്ള ആ എക്സ്പ്രഷൻ ആ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും സംഭവം കിടുക്കി.